നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുടലിലെ ബാക്ടീരിയ എന്ന് പറയുന്നത് ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും ഏമ്പക്കവും കീഴ്വായും മോശം പ്രശ്നങ്ങളും ഇതൊക്കെയാണ് പൊതുവെ ചിന്തിക്കാറുള്ളത്. പക്ഷേ ഒരു മാനസിക പ്രശ്നങ്ങൾ വരെ ഈ കുടലിലെ ബാക്ടീരിയയാണ് ഉണ്ടാക്കുന്നത് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും പണ്ടൊക്കെ നമ്മൾ പറയാറില്ലേ, പിശാചിൻ്റെ പ്രശ്നമാണ്, ചാത്തൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക പലതരം ബുദ്ധിമുട്ടുകളുടെ ഭാഗമായിട്ടൊക്കെയാണ് ഈ മാനസിക പ്രശ്നം വരുന്നത് എന്നുള്ളതാണ് നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ളത്. അതായത് ഈ സിസോഫേനിയ എന്ന് പറയുന്നത് ഒരു മാനസിക രോഗമാണ്. നമ്മുടെ ഈ റോഡിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മാനസിക രോഗമുള്ള ആളുകളുണ്ടല്ലോ, ആ ഒരു കാറ്റഗറിയിൽ പെടുന്നൊരു മാനസിക പ്രശ്നമാണ്. അതിൽ ലേറ്റസ്റ്റായിട്ട് പറഞ്ഞിരിക്കുന്ന ആ റിസർച്ചിൽ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, transplantation of gut microbiota derived from patients with schizophrenia induces schizophrenia like behaviours and dysregulated brain transcript response in mice. എന്ന് വെച്ചാൽ ഈ മാനസിക ബുദ്ധിമുട്ടുള്ള ആളുകളുടെ മലം, അതായത് ആ എലികൾക്ക് കൊടുത്തപ്പോൾ ആ എലികളിൽ ഈ സെയിം മാനസിക പ്രശ്നത്തിൻ്റെ സിംറ്റംസ് കാണിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പം ഒന്ന് നോക്കിക്കേ, അതായത് നോർമലായിട്ടിരിക്കുന്ന എലികളുടെ ക്യാരക്ടർ തന്നെ മാറുകയാണ്. ഇതേപോലെ തന്നെ ഞാൻ വേറൊരു സ്റ്റഡിയും കൂടെ കാണിക്കാം. 2019 വന്ന ഒരു സ്റ്റഡിയാണ്. Human gut microbiota from autism spectrum disorder promote behavioural symptoms in mice. അതായത് സെയിം നേരത്തെ ഞാൻ മാനസിക പ്രശ്നത്തിൻ്റെ ഇത് പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഓട്ടിസമുള്ള കുട്ടികളിൽ, അതായത് പലപ്പോഴും ഓട്ടിസമുള്ള ആളുകളെന്ന് പറയുന്നത് അവർ ജന്മന അങ്ങനെ വലിയ കുഴപ്പമൊന്നും കാണത്തില്ല. പക്ഷേ കുറച്ച് പ്രായമാകുന്നത് 2-3 വയസ്സൊക്കെ ആകുമ്പോഴാണ് കുറേ ബിഹേവിയറൽ ചേഞ്ചസ് വരുന്നത്. അങ്ങനെയുള്ള ആളുകളുടെ മലമെടുത്തേച്ച് നോർമലായിട്ടുള്ള ആ എലികൾക്ക് കൊടുത്തപ്പോൾ ആ സെയിം ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയറൽ ചേഞ്ചസ് സിംറ്റംസ് ഒക്കെ ആ എലികളിൽ കാണിച്ചു എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ വേറെ സ്റ്റഡിയുണ്ട്. അതായത് മെലിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ നോർമലായിട്ടിരിക്കുന്ന എലികളിൽ വണ്ണമുള്ള ആൾക്കാരുടെ, അതായത് ഒബേസിറ്റി ഉള്ള ആൾക്കാരുടെ മലം കൊടുത്തപ്പോൾ ആ എലികളിൽ വണ്ണം കൂടുന്നതായിട്ട് ഒബേസിറ്റി ഉണ്ടാകുന്നതായിട്ടും കണ്ടുവന്നത്. ഇതൊക്കെയെന്ന് പറയുന്നത് എല്ലാ നമ്മുടെ ജീവിതം തന്നെ തീരുമാനിക്കുന്നത് ഈ പറയുന്ന മൈക്രോബയോട്ടയാണ്, അതായത് ബാക്ടീരിയകളാണ്. അപ്പം നമ്മുടെ ലൈഫും നമ്മുടെ ഹെൽത്തും ഈ പറയുന്ന ഈ പ്രപഞ്ചം വരെ നിയന്ത്രിക്കുന്നത് ഈ ബാക്ടീരിയകളാണ്. അപ്പോൾ ആ ബാക്ടീരിയകളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കരുതേണ്ടത്, കെയർ കൊടുക്കേണ്ടത്. അപ്പം ജോൺ മരീൻസിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ ഗട്ട് റീസെറ്റ് തെറപ്പി എന്ന് പറയുന്നൊരു മെത്തേഡ് തന്നെയാണ്. അതായത് ഏത് ടൈപ്പ് പ്രശ്നമായാലും ഇത് ഗട്ടുമായിട്ട് കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിയർ ആക്കിയാൽ ഓൾമോസ്റ്റ് പ്രശ്നങ്ങൾ ക്ലിയർ ആവും. അതുകൊണ്ടാണ് നമ്മൾ റൂട്ട് കോസ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് ലേറ്റസ്റ്റ് റിസർച്ചുകൾ ഫോക്കസ് ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ട്രീറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ പണ്ട് പഠിച്ച ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ച് നാളുകളായിട്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ പുറകെ നിന്നെങ്കിലല്ലേ ഇത് മനസ്സിലാകത്തുള്ളൂ. പഴയ രീതിയിൽ മരുന്നും ചികിത്സയായിട്ട് നടന്നു കഴിഞ്ഞാൽ അത് ഇങ്ങനെ കാലങ്ങളോളം നടക്കാം എന്നുള്ളതേ ഉള്ളൂ. നമുക്കൊരു പെർമനൻറ്റ് സൊല്യൂഷനാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ റൂട്ട് കോസ് നോക്കിയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്.